നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അനാമയോട് കട്ട കൽപ്പി നിൽക്കുവാണ് നയന. പിന്നീട് നയന പറഞ്ഞു, ചന്തുമോളെ ഉപദ്രവിച്ചിട്ടുണ്ടല്ലോ, നിന്റെ കള്ളത്തരങ്ങളൊക്കെ ഞാനങ്ങോട്ട് പൊളിച്ചെടുക്കൂന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാമ പറഞ്ഞു, എനിക്കറിയാം നീ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യുമല്ലേ എന്ന് ചോദിക്കുക. ബ്ലാക്ക് മെയിലൊന്നും അല്ല ചെയ്യുന്നേ, പക്ഷെ ഒരു കാര്യമുണ്ട്, എന്റെ ചന്തുമോളെ അടിച്ചിട്ടുണ്ടെങ്കിൽ അവളെ വഴക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയണ. ആരോരും ഇല്ലാത്ത അനാഥ കുഞ്ഞാ, ഇപ്പൊ അച്ഛനും അമ്മയൊക്കെ ആയിരിക്കുന്ന ഞാനും ആദർശേട്ടനും അമ്മയൊക്കെയാന്ന് പറയണ. ഇത് കേട്ടോണ്ടാണ് ജാനകി അങ്ങോട്ടേക്ക് വരുന്നത്. ജാനകി വന്നിട്ട് അനാമിയോട് എന്താ മോളയോട് പ്രശ്നം എന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, ഉം ഇളയമ്മയുടെ മോളുണ്ടല്ലോ മരുമോള്, ഉം ഇത്തിരി ഇല്ലാത്ത ആ കുഞ്ഞിനെ അടിച്ചു, കാരണം എന്താന്ന് ചോദിക്കുക, ഈ മുറിയിലൊന്ന് കേറിയെന്ന് പറഞ്ഞോണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ജാനകി പറഞ്ഞു, അല്ല ആ കൊച്ചിൻ തന്നെ ആവശ്യമില്ലാതെ ഈ മുറി കൂടെ കയറി നടക്കാൻ നടക്കുന്ന അതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കാം. ഉം ഇളയമ്മേ ഇത്തിരി ഇല്ലാത്തൊരു കുഞ്ഞല്ലേ, അതിങ്ങനെ ചിലപ്പോ കയറി ഇറങ്ങി നടന്നിരിക്കും. അല്ല ഇളയമ്മയ്ക്കും മക്കളുണ്ടായിരുന്നില്ല, ഇളയമ്മ മക്കളെ വളർത്തിയതല്ലേ, അപ്പൊ കുഞ്ഞു കുട്ടികളാകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കയറി ഇറങ്ങി നടന്നിരിക്കും, അതിന് തല്ലുവാണോ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജാനകി പറഞ്ഞു, എനിക്കറിയാം നിന്റെ അസുഖം എന്താന്ന്, ഹ നിനക്ക് അനാമിക മോളോട് ദേഷ്യമല്ലേ, നിന്റെ അനിയത്തിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാത്തതിന്റെ, നിന്റെ അനിയത്തിയെ കൊണ്ടുവന്ന് ഇവിടെ പ്രതിഷ്ഠിക്കണായിരുന്നു, അപ്പൊ അതിനു വേണ്ടിയിട്ട് നീ പഠിച്ച പണി പതിനെട്ടും നോക്കി, അത് നടക്കില്ല എന്ന് വന്നു കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും നീ എന്റെ മോളോട് ദേഷ്യപ്പെടുമല്ലേന്ന് ചോദിക്കും. എന്റെ ഇളയമ്മേ, ഇളയമ്മയ്ക്ക് അങ്ങനെ ഒരു ചിന്തയുണ്ടെങ്കിൽ അതങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി. പിന്നെ എന്റെ അനിയത്തിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനായിരുന്നെങ്കിൽ എനിക്ക് പണ്ടേ ആകായിരുന്നു. പിന്നെ ഇവളെ ഇവിടുന്ന് ഓടിക്കാനാണെങ്കിൽ എനിക്ക് ഒരു നിമിഷം മതി, അധിക സമയമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് നയനെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ജാനകി പറഞ്ഞു, മോളെ മോള് വിഷമിക്കൊന്നും വേണ്ടെന്ന് അനാമയോട് പറയാം. ഇനിയിപ്പൊ അവൾ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ഞാൻ വിശ്വസിക്കാൻ പോകുന്നില്ല. അത് മാത്രല്ല മോൾക്ക് ഇവിടെ ഒന്നും സംഭവിക്കില്ല. അവളുടെ അനിയത്തി ഒരു കാരണവശാലും ഈ വീട്ടിലേക്ക് വരാൻ പോകുന്നില്ല. അനിയുടെ ഭാര്യ എന്നും മോള് തന്നെയായിരിക്കും, അതിനൊരു മാറ്റം ഉണ്ടാകാൻ പോകത്തില്ല എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് അനാമികയെ. അനാമികയ്ക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് നയന ചന്തുമോളെയും കൊണ്ട് അങ്ങോട്ട് താഴേക്ക് ഇറങ്ങി ചെല്ലുവാണ്. ഈ സമയം ചന്തുമോള് കരഞ്ഞോണ്ടിരിക്കുക. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും ഹാളിലിരിക്കുന്നുണ്ടായിരുന്നു. മോള് കരയുന്ന കണ്ടപ്പത്തേനും മുത്തശ്ശി ചോദിച്ചു, അയ്യോ ഇതെന്താ മോള് കരയണേ, എന്ത് പറ്റി മോളേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ഇവിടെ ഒരു രാജകുമാരി ഉണ്ടല്ലോ, അവള് കാരണമെന്ന് പറയണ. പെട്ടെന്ന് മുത്തശ്ശി ചന്തുമോളെ എടുക്കുകയാണ്. എന്താ മോളേന്ന് ചോദിച്ചോണ്ട് ആ മുത്തശ്ശൻ ചോദിച്ചു, എന്ത് പറ്റി മോളെന്നൊക്കെ ചോദിക്കണം. അത് പിന്നെ അവളുടെ മുറിയിലൊന്ന് കേറിപ്പോയി കേറിപ്പോയി പൊട്ടോ മറ്റോ കുഞ്ഞെടുത്തു, അത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അതിന്റെ പേരിൽ കുഞ്ഞിനെ തല്ലിന്ന് പറയണം. അത് കേട്ടപ്പോ മുത്തശ്ശി പറഞ്ഞു, ദൈവമേ ഈ ഇത്തിരി ഇല്ലാത്ത കുഞ്ഞിനെ തല്ലാനായിട്ട് അവൾക്ക് എങ്ങനെ തോന്നിയെന്ന് ചോദിക്കുക. മുത്തശ്ശൻ പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമില്ല, ചിലത് നിങ്ങൾ ഇങ്ങനെയാ, അനിയെ പലതും പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, അനിയുടെ ജീവിതം തകർന്ന് കൂട്ടിയാൽ മതി, പാവ അനി, അവന്റെ കാര്യം ഓർത്തിട്ടാ വിഷമം വരണെന്ന് പറയാണ്. മുത്തശ്ശി പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇത് ചോദിക്കണമെന്ന് മുത്തശ്ശനോട് പറയാണ്. ഇതിപ്പോ നമ്മൾ വെറുതെ വിട്ടിട്ടുണ്ടെങ്കിൽ അത് അവർക്കൊരു വളവായിട്ട് മാറും, ഇത് കയ്യോടെ തന്നെ ചോദിക്കണമെന്ന് പറയാ. പിന്നീട് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ഈ സമയം ചന്തമോളോട് നയന പറഞ്ഞു, അത് മോള് കരയണ്ട കേട്ടോ, ഇപ്പൊ ചെന്ന് എന്താണെങ്കിലും ദേ അനാമികയോട് ആ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ചോദിച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മോളെ സമാധാനിപ്പിക്കുകയാണ്.
ഈ സമയം ജലജ ജാനകി അനാമികയും കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയം ജാനകി പറഞ്ഞു, എങ്ങൊന്നോ വലിഞ്ഞു കയറി വന്നൊരു കൊച്ച്, ആ കൊച്ച് ഇവിടെ മുറിയിലൊക്കെ കയറി ഇറങ്ങി. അതൊന്ന് പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും അതിനൊന്ന് വഴക്ക് പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും അവളുടെ സൂക്കേട് ഉണ്ടോ ആ നയനയുടെ എന്നൊക്കെ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ജലജ പറഞ്ഞു, അല്ലെങ്കിൽ അവൾക്കൊരു എല്ല് കൂടലാന്ന് പറയണ. അനാമിക പറഞ്ഞു, ആ കൊച്ചിനെ അവിടെ എവിടെയെങ്കിലും പിടിച്ചിരുത്തിയാ പോരെ, ആ കൊച്ചിനെ ഇങ്ങനെ അഴിച്ചു കയറി ഊരി വരേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വന്നു. കൂടെ മുത്തശ്ശിയും കൂടെ വന്നു. മുത്തശ്ശൻ വന്നിട്ട് പറഞ്ഞു, എന്ത് ഞാൻ സഹിക്കും, ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാണ് അനാമിക മോളെ. അവളെ ആരിലും അനാമികയല്ല ചന്തുമോളെ, അവൾക്ക് എന്തേലും പോറലേൽക്കുകയോ അല്ലെങ്കിൽ അവളെ ആരെങ്കിലും ഉപദ്രവിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലെന്ന് പറയണം. അത് കേട്ടതും ജലജ പറഞ്ഞു, ദേച്ചാ എവിടുന്നോ വലിഞ്ഞു കയറുന്നൊരു കൊച്ച്, അത് ഈ മുറി കൂടെ കയറി ഇറങ്ങി നടക്കേണ്ട കാര്യം എന്താന്ന് ചോദിക്കുക. ഇത് കേട്ടതും മുത്തശ്ശി ചോദിച്ചു, നിനക്ക് എങ്ങനെ പറയാൻ തോന്നുന്നു ജലജ ഇത്? ഏ നീ എങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നേ? നീ ഇവിടെ വന്നതിന് ശേഷം നിന്നോട് ആരെങ്കിലും ഈ വിധത്തിലുള്ള പെരുമാ പെരുമാറ്റം നടത്തിയിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നീ ഇന്ന് ഈ സുഖ സൗകര്യങ്ങളോടുകൂടി ഇവിടെ ജീവിക്കുമായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ജാനകി പറഞ്ഞു, അതെ എൻ്റെ അച്ഛാ, ആ കൊച്ചിന് അവിടെയുള്ള അടങ്ങി ഒതുങ്ങി ഇരുന്നാ പോരെ, എല്ലാം മുറി കയറി ഇറങ്ങി നടക്കണോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് അനിയും കൂടെ വന്നു. ഈ സമയം മുത്തശ്ശൻ പറഞ്ഞു, ഈ വീട് ഞാൻ ഉണ്ടാക്കിയതാ, ഇതിനകത്തെ എല്ലാ മുറികളും ഞാൻ പണി കഴിപ്പിച്ച് തന്നെയാണ്, പക്ഷെ ഓരോരുത്തർക്കും ഓരോ മുറി കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇത്തിരി ഇല്ലാത്തൊരു കുഞ്ഞ് മുറി കയറിയതിന്റെ പേരിൽ ഇത്ര പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? ഇതേ ജലജെ, നിനക്കൊരു കൊച്ചുമോൻ ഉണ്ടായിട്ടുണ്ട്, ഇനിയിപ്പം നാളെ ഒരു പക്ഷേങ്കിൽ ആ കുഞ്ഞ് വളർന്ന് വലുതായി കഴിയുമ്പോഴത്തേനും അതും ഇങ്ങനെ ഓരോ മുറി കയറി ഇറങ്ങി നടക്കും, അപ്പൊ നീ അതിനെ പിടിച്ചടിക്കുവോ എന്നൊക്കെ ചോദിക്കുവാണ്. ജലജയുടെ നാവടഞ്ഞു പോയി. ഈ സമയത്ത് അനാമിക പറഞ്ഞു, അതെ മുത്തശ്ശ, എനിക്കിഷ്ടമില്ല എൻ്റെ മുറിയിൽ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുന്നേ. ഏ ആ കൊച്ചിന് മുറി വരേണ്ട വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കും. അങ്ങനെ എൻ്റെ മുറി കയറിയിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തെന്നിരിക്കുമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എനിക്കൊക്കെ ദേഷ്യം വന്നു. അനി പറഞ്ഞു, നീ ആരോടടി എന്താ പറയണമെന്ന് നിനക്കറിയാമെന്ന് ചോദിക്കണം. നിന്റെ പോലുള്ള ഒരുത്തിനെയൊക്കെ ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യണമെന്ന് ഞാൻ പറയണില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, അതെ ഞാൻ പറയാനുള്ള ആരുടെ മുഖത്ത് നോക്കിയാലും പറയുമെന്ന് പറയണം. അനി പറഞ്ഞു, കൂടുതൽ നീ എന്ന് പറഞ്ഞാണ്ടല്ലോ നിന്റെ ചെകിടടിച്ച് ഞാൻ പൊട്ടിക്കുമെന്ന് പറയണം. എന്നാ വാടാ, ചെകിടെടുത്ത് പൊട്ടിക്കാൻ ഇങ്ങോട്ട് വാ. അങ്ങനെ ചെകിടടിച്ചിട്ടുണ്ടെങ്കിലേ ഞാൻ പിന്നെ വെറുതെ ഇരിക്കും നിനക്ക് തോന്നുന്നുണ്ടോ? എന്റെ അച്ഛനും അമ്മയും അങ്ങോട്ട് വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ? ഞാൻ എൻ്റെ വീട്ടിലേക്ക് അങ്ങോട്ട് പോകും, പിന്നെ എൻ്റെ അച്ഛനമ്മയും വെറുതെ ഇരിക്കാൻ പോകുന്നില്ല, നിന്നെയൊക്കെ ഒരു പാഠം പഠിപ്പിക്കും എന്നൊക്കെ പറയണം. അങ്ങനെ വെല്ലുവിളി നടത്തുവാണ് അനാമിക. ഈ സമയം മുത്തശ്ശൻ പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയിപ്പോ ഇതിനെക്കുറിച്ച് കൂടുതലൊരു സംസാരം വേണ്ട. ചില പലർക്കും പല ആഗ്രഹങ്ങളും മനസ്സിലുണ്ടായിരിക്കും. ഇവിടെ ഒരു കലഹം ഉണ്ടാക്കിയിട്ട് ഈ കുടുംബം വെട്ടിപ്പൊളിക്കാനായിട്ട് അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. ഈ കുടുംബത്തിലെ ആണുങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നിടത്തോളം കലഹം നടക്കാനും പോകുന്നില്ല. ഇപ്പം ഈ ജലജയുടെ മോൻ അഭി, അവൻ മാത്രമേ തലതിരിഞ്ഞു പോയിട്ടുള്ളൂ, ബാക്കിയെല്ലാ ആണുങ്ങളും ഒറ്റക്കെട്ടാ. അതുകൊണ്ട് ഈ കുടുംബത്തെ വെട്ടിപ്പൊളിക്കാൻ പറ്റില്ല. ഒരു കഴിഞ്ഞ കുറെ കാലങ്ങൾക്ക് മുമ്പ്, നാളുകൾക്ക് മുമ്പ് ഒരു തവണ ഞാൻ അതിന് ശ്രമിച്ചതാ. ആ സമയത്തുണ്ടല്ലോ ആദർശാണ് എന്നെ തടയിട്ടത്, ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്നും പറഞ്ഞുകൊണ്ട്. ഇനി എന്തായാലും അങ്ങനെ ഞാൻ ചെയ്യാനായിട്ട് പോകുന്നില്ല. പല വീടുകളിലും ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കി കുടുംബത്തെ വെട്ടിപ്പൊളിക്കും, അതാ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അങ്ങനെ എന്തേലും ആരുടെയും മനസ്സിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി എന്ന് പറയണം. ഇത്രയ്ക്കൊന്നും അനാമിക ഒരിക്കലും പ്രതീക്ഷയില്ല. പെട്ടെന്ന് അനാമിക പറഞ്ഞു, എന്റെ മുത്തശ്ശ ആ കൊച്ചിനെ ഇവിടെ എന്തിനാ നിർത്തുന്നേ? അതിനെ വല്ല അനാഥാലയത്തിലും കൊണ്ടുപോയി ഇട്ടാ പോരെ, പ്രശ്നം തീർന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ദേഷ്യം വന്നു. അന്വേഷിച്ചു, നീ എന്താടി പറഞ്ഞേ? അനാഥാലയത്തിലോ? എടി നിനക്ക് മെന്റൽ അടി, നിന്റെ ആദ്യം വല്ല മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവരണം. ഇത്തിരി ഇല്ലാത്തൊരു കുഞ്ഞിനെ അനാഥാലയത്തിൽ കൊണ്ടുപോയിടാനായിട്ട് നിനക്ക് നാണമില്ലേ പറയാനായിട്ട്? നീ ഒരു പെണ്ണ് തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനാമിക പറഞ്ഞു, അതേടാ എന്നെ മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ അങ്ങനെ ആവുമെന്ന് എനിക്ക് തോന്നുന്നേ. അനി പറഞ്ഞു, ഇതിനേക്കാളും നൂറ് പേദം അത് തന്നെയാടി. നിന്റെ അച്ഛനമ്മ നിന്നെ വളർത്തി വഷളാക്കി ഈ വിധമാക്കി വിട്ടിരിക്കുന്നത്. നിന്റെ കർണം അടിച്ചു പോയിക്കാൻ അറിയത്തില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഉണ്ടല്ലോ നിന്നെ പോലെ ഒരു സാധനത്തിന് ഒരു കാരണവശാലും ഈ വീട്ടിലേക്ക് വരാൻ പാടില്ലാത്തായിരുന്നു. പിന്നെ ഇവിടെ എല്ലാവർക്കും ഒരു അബദ്ധം പറ്റി, അതിന്റെ പേരിൽ എപ്പോഴും നീ ഇവിടെ നിൽക്കുന്നതന്നെ. പക്ഷെ ഇങ്ങനെ അധികകാലം മുന്നോട്ട് പോകുന്ന എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറയണേ. അവസാനം മുത്തശ്ശൻ പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഇതിന്റെ പേരിലൊരു പ്രശ്നവും വഴക്കും ഇവിടെ വേണ്ട. പിന്നെ ചന്തുമോളെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇപ്പൊ നയനമോള് പറഞ്ഞ ഏകദേശമൊക്കെ മനസ്സിലായി കാണുമായിരിക്കും. ഇനി ആ കുട്ടി എന്താണെങ്കിലും ഈ മുറിയിലേക്ക് വന്ന് കയറാതിരിക്കാനായിട്ട് ഞാൻ പറഞ്ഞ അവളെ കാര്യങ്ങൾ മനസ്സിലാക്കാം. ഇനി അവള് കയറിയത് കയറി, ഇനിയിപ്പൊ അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ ക്ഷമ ചോദിക്കുന്നു പറഞ്ഞ് മുത്തശ്ശൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. വാന്നും പറഞ്ഞ് മുത്തശ്ശിയെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് അനി അനാമിക്ക് നേരെ തിരിവാണ്. ഈ സമയം അനാമിക പറഞ്ഞു, നിന്റെ മുത്തശ്ശൻ ആരാ ഇവിടുത്തെ? രാജഭരണമാണ് അയാളുടെ വിചാരം. അയാൾ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ, രാജഭരണത്തിന്റെ കാലമൊക്കെ കഴിഞ്ഞെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അനി പറഞ്ഞു, അതേടി രാജഭരണം തന്നെ എന്റെ മുത്തശ്ശന്റെ. ആ രാജഭരണം ഞങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. നിന്നെപ്പോലെയുള്ള ചില നികൃഷ്ട ജന്മങ്ങൾക്ക് മാത്രം അത് ഇഷ്ടപ്പെടാത്തുള്ളൂ. പക്ഷെ ഒരു കാര്യമുണ്ട് ഞാൻ പറഞ്ഞേക്കാം, എന്റെ മുത്തശ്ശന് നേർക്കോ ഈ കുടുംബത്തിന് നേർക്ക് ആരുടെ നേർക്ക് നീ ഇങ്ങനെ തലയുയർത്തി പിടിച്ച് സംസാരിച്ചോണ്ടല്ലോ പിന്നെ തല അവിടെ കാണത്തില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അനാമിക പറഞ്ഞു, അതേടാ എനിക്കറിയാടാ, നീയും നിന്റെ ഒരു മുത്തശ്ശനൊക്കെ വന്നിരിക്കുന്നു. അതേടി എന്റെ മുത്തശ്ശന് ഇതുപോലെ ഒരു മുത്തശ്ശനെ കിട്ടാനായിട്ട് പുണ്യം ചെയ്യണം. എന്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് പറയുന്നത് എന്താണെന്നറിയോ, നിന്നെ നിന്റെ മുത്തശ്ശനെ പോലൊരു മുത്തശ്ശന്റെ കീഴിൽ ജീവിക്കേണ്ട അവർക്കും കൊതിയാന്നുള്ള കാര്യം. എടി എല്ലാവർക്കും കിട്ടുന്ന സൗഭാഗ്യമൊന്നുമല്ല ഈ മുത്തശ്ശനും മുത്തശ്ശിന്നൊക്കെ പറഞ്ഞാൽ, അത് അനുഭവിക്കാനുള്ള യോഗം വേണോടി. അത് നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഒറ്റപ്പൂരാടമായിട്ട് വളർന്നു വന്ന് നിനക്ക് ഈ സ്നേഹത്തിന്റെ വിലയൊന്നും മനസ്സിലാകത്തില്ല. അച്ഛനെ അമ്മയുടെ മുത്തശ്ശനെ മുത്തശ്ശിയുടെ ഒക്കെ സ്നേഹത്തിന്റെ വില നിനക്ക് മനസ്സിലാവില്ല എന്ന് പറയണം. ഇത് കേട്ട് ജാനി പറഞ്ഞു, നീ എന്തൊക്കെയാടാ പറയണേന്ന് ചോദിക്കും. ദേ അമ്മ മിണ്ടരുത്, അമ്മയാണ് ഇവൾക്ക് വളം വെച്ച് കൊടുക്കുന്നത്, എന്നെ കൂടെ കൂടുതലൊന്നും പറയിക്കരുതെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്.
ഈ സമയത്ത് അനാമിക പറഞ്ഞു, കണ്ടില്ലേ അവൻ പറഞ്ഞിട്ട് പോയത്, ഇപ്പൊ തെറ്റുകാരാരെ നമ്മളായെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ജലജ പറഞ്ഞു, ഇവിടെ ഇങ്ങനെയൊക്കെയാ മോളെ, നമ്മൾ അവസാനം തെറ്റുകാരാവെന്ന് പറയണ. അനാമിക്ക് നല്ല ദേഷ്യം വന്ന് അനാമിക അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് നവ്യനെ കാണാനായിട്ട് അഭി വരുവാണ്. വന്ന ഉടനെ അഭിയോട് നവ്യ ചോദിച്ചു, ഞാൻ വിളിച്ചിട്ടെന്താ നീ കോള് കട്ട് ചെയ്തേന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ അങ്ങനെ കോൾ എടുത്തിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ലെന്ന് പറയാം. അതെന്താ കോൾ എടുത്താൽ ശരിയാകത്ത എന്താ? പെട്ടെന്ന് അഭി കയ്യിലിരുന്ന ആ ഗിഫ്റ്റൊക്കെ കാണിക്കണം. ഇത് കണ്ടോ, അങ്ങനെ കോൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ സർപ്രൈസ് പൊളിയില്ലേ, ഞാൻ എവിടെയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഓ അപ്പൊ അതാണ് കാര്യം, നീ തുറന്നു നോക്കാൻ പറയാണ്. അങ്ങനെ നവിയെ തുറന്നു നോക്കിയാൽ സാരിയും കാര്യങ്ങളൊക്കെയാ. ഏ സാരിയാണല്ലോ, ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ നീ എനിക്കിങ്ങനെ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചോണ്ട് തരാറുണ്ടല്ലോ, അത് പിന്നെ നിന്റെ സന്തോഷത്തിന് വേണ്ട, വേണ്ടേ വേണ്ടെങ്കിൽ വേണ്ടാന്ന് പറയാ. ഏയ് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണം, എനിക്കിഷ്ടം അപ്പം നിന്നെ മുമ്പത്തെ പോലൊന്നുമല്ല, നീ എന്നെ കൂടുതൽ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാന്ന് പറയാ. എല്ലാം മോൻ വന്നെന്റെ ഭാഗ്യമല്ലേന്ന് ചോദിക്കാം. അതെ, മോൻ വന്നോട് കൂടിയിട്ട് ഞാൻ നീ തമ്മിലുള്ള സ്നേഹത്തിന്റെ ആഴം കൂടിയെന്ന് പറയണേ. എനിക്ക് കുറെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ഇത് കേട്ട് ഇനിയിപ്പോ അഭി പറഞ്ഞു, എന്താഗ്രഹമുണ്ട് ഞാൻ സാധിച്ചു തരും നീ വീട്ടിലേക്ക് വന്നതിന് ശേഷം എന്ന് പറയണ. അത് ശരിയാ, എനിക്ക് കുറെ സ്ഥലങ്ങളൊക്കെ പോകാനുണ്ട്, ഇനിയിപ്പം മോനോടൊപ്പം വേണം പോവാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ നവ്യ പറയുവേണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അഭി പറഞ്ഞു, അത് ശരിയാന്ന് പറയണ. പിന്നെ അഭി നവ്യനെ കെട്ടിപ്പിടിക്കുക. ഈ സമയത്ത് അഭി മനസ്സിൽ പറയാം, നിന്റെ ആഗ്രഹം എടി, ഇതൊക്കെ നിന്നെ ഞാൻ വെറുതെ മോഹിപ്പിക്കുന്നല്ലേടി, നിന്റെ വിചാരം എന്താ നിന്നെ എനിക്ക് ഇഷ്ടമാന്ന്? ഒരു തരി പോലും നിന്നെ എനിക്ക് ഇഷ്ടമില്ലടി. നിന്നെ ഇപ്പൊ ഇങ്ങനെ മയക്കി കൈ വെച്ചിരിക്കുന്ന എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു പിടിച്ചു നിൽപ്പ് വേണം, അതിനുവേണ്ടി മാത്രമാണ് അഭി ഇങ്ങനെ മനസ്സിൽ പറയാണ്. ഈ സമയം ആദർശ് അനഘേനെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പൊ അനഘേനെ നോക്കേണ്ട ഒരു ഹോം നേഴ്സ് ഉണ്ട്. അങ്ങനെ അനഘയ്ക്ക് കഞ്ഞി വാരി കഞ്ഞി ഇങ്ങനെ സ്പൂണിനകത്ത് കോരി കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു ഹോം നേഴ്സ്. ഈ സമയത്താണ് ആദർശ് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു, വാടക വീട്ടിലേക്ക്. പിന്നീട് ആദർശിനെ കണ്ടത് അവർ പറഞ്ഞു, ഇതുവരെയായിട്ട് ഒരു മാറ്റമൊന്നുമില്ല സാറേ, അതുപോലെ തന്നെ കിടക്കുക, എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകും, ചില സമയത്ത് കണ്ണ് നിറഞ്ഞൊഴുകുന്ന കാണാന്നൊക്കെ പറയണം. ഈ സമയം ആദർശ് അനഘയുടെ അടുത്തേക്ക് ഇച്ചിരി നീങ്ങി നിന്നിട്ട് പറഞ്ഞു, നീ മരണമൊഴി പോലെ എൻ്റെ മുത്തശ്ശനോട് പറഞ്ഞിട്ടുണ്ട് അനന്തപുരിയിലെ കൊച്ചുമോനാണ് ചന്തുമോളുടെ അച്ഛനെന്നുള്ള കാര്യം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവിടെയുള്ള നിന്റെ ചില ബന്ധുക്കാർ പറഞ്ഞ എന്താണെന്നറിയോ, ഞാനാണ് നിന്റെ കൊച്ചിന്റെ അച്ഛനെന്നുള്ള കാര്യം. അത് പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല എന്നുള്ള കാര്യം നിനക്കും അറിയാം എനിക്കും അറിയാം. പക്ഷെ ഇവിടെ ഉള്ളവർ എന്തുകൊണ്ടാ അത് പറഞ്ഞതെന്നറിയത്തില്ല. ഇവിടുത്തെ ഭിത്തിയാൽ എൻ്റെ നിന്റെയും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടു, അതെങ്ങനെ വന്നതുപോലും എനിക്കറിയത്തില്ല. ഒരു പക്ഷേ നിനക്ക് സംസാരശേഷി ഇപ്പം നഷ്ടപ്പെട്ടുകൊണ്ട് നിനക്കത് പറയാൻ സാധിക്കില്ലായിരിക്കും, നിന്റെ മനസ്സിലതുണ്ടായിരിക്കും, എനിക്കറിയാം. എനിക്ക് ചന്തുമോളെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, കാരണം എന്താണെന്നറിയാവോ, അവൾ എൻ്റെ മോളാന്ന് ഇവിടെ ഉള്ളവർ പറഞ്ഞുകൊണ്ട് അത് അങ്ങനെയല്ലെന്ന് എനിക്ക് തെളിയിക്കണം, എങ്കിൽ മാത്രമേ എനിക്ക് അവളെ സ്നേഹിക്കാൻ പറ്റുള്ളൂ. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും അനഘയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകാണ്. പിന്നീട് ആദർശ് പറഞ്ഞു, വിഷമിക്കൊന്നും വേണ്ട, ചന്തുമോളെ എൻ്റെ മുത്തശ്ശനെ ഏറ്റെടുത്തു കഴിഞ്ഞു, അതുകൊണ്ട് അവൾക്കിനി ഒരു കുഴപ്പവും വരത്തില്ല. പിന്നെ എൻ്റെ ഭാര്യ അവളെ സ്വന്തം മോളായിട്ടാ സ്നേഹിക്കുന്നത്, അതോർത്തിനി പേടിക്കേണ്ട കാര്യമില്ല. പക്ഷെ എനിക്ക് എൻ്റെ ഭാര്യയെ സ്നേഹിക്കുന്ന പോലെ സ്നേഹിക്കാൻ പറ്റുന്നില്ല. അതിനുള്ള കാരണം ഞാൻ പറഞ്ഞല്ലോ. കാരണം അവള് സ്വന്തം മോളാന്ന് ഇവിടെ എല്ലാവരും പറഞ്ഞിരിക്കുന്നത് എൻ്റെ. പക്ഷെ എനിക്ക് അതല്ലെന്ന് തെളിയിച്ചാൽ മാത്രമേ എനിക്ക് അവളെ നന്നായിട്ട് സ്നേഹിക്കാണ്ട് സാധിക്കുകയുള്ളൂ. നീ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. എന്തായാലും എപ്പോഴാണല്ലോ സത്യം പുറത്തു വരുമെന്ന് എനിക്കറിയാം. നിന്റെ മനസ്സിലുണ്ട് ആരാന്നുള്ള കാര്യം, പക്ഷെ പറയാൻ പറ്റില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ കുറച്ചേരം അങ്ങനെ പറഞ്ഞതിന് ശേഷം ആദർശം കൊണ്ട് ഇറങ്ങി പോകുമ്പോഴത്തേനും അനഘയുടെ കണ്ണ് രണ്ടും നിറഞ്ഞു ഒഴുകുവാണ്. എനിക്ക് പറയാൻ പറ്റില്ല അഭിയാന്നുള്ള കാര്യം, സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ കിടക്കുവാണ്. അങ്ങനെ ആദർശം അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴത്തേനുമാണ് അഭി അങ്ങോട്ടേക്ക് വരുന്നത്. അഭി ഒന്ന് കാറിൽ ഇറങ്ങുന്ന സമയത്ത് ആദർശിന്റെ കാറ് ഇങ്ങനെ എന്തിനാ പോലും ഇങ്ങോട്ടേക്ക് വന്നേന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ആ സമയത്ത് അഭിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനായി. പോകാന്ന് കരുതിയപ്പത്തേനും ആദർശ് അഭിയെ കണ്ടു. പെട്ടെന്ന് അഭി രണ്ടും കൽപ്പിച്ച് അങ്ങോട്ടേക്ക് വരുവാണ്. അഭിയെ കണ്ടത് ആദർശ് ചോദിച്ചു, നീയോ, നീ എന്താടാ ഇവിടെ, നീ ഇടയ്ക്ക് ഇവിടെ വരാറുണ്ടോന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഞാൻ ഞാൻ ആദ്യമായിട്ടാ വരുന്നേന്ന് പറയണം. ആദർശിന് ചില സംശയങ്ങളൊക്കെ തോന്നി ഈ സമയത്ത്. അഭി ചോദിച്ചു, അല്ല ആദർശേട്ടൻ എന്താ ഇവിടെയെന്ന് ചോദിക്കാം. ഉം ഞാൻ അവളെ ഒന്ന് കാണാൻ വേണ്ടി വന്ന. ഓ, ആദർശേട്ടന്റെ മോളാണല്ലോ ചന്തുമോള്, അപ്പൊ കാമുകിയെ കാണാൻ വേണ്ടി വന്നായിരിക്കും അല്ലേന്ന് ചോദിക്കാം. നീ എന്താടാ പറഞ്ഞേന്ന് ചോദിക്കാണ്. അല്ല ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ, സത്യമായിട്ടുള്ള കാര്യമല്ലേ പറഞ്ഞത്. ആദർശേട്ടന് ആദർശേട്ടന്റെ കാമുകിയെ കാണാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടല്ലേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, എടാ നീ അങ്ങനെ പറയും, പക്ഷെ അതൊരിക്കലും സത്യമായിട്ടുള്ള കാര്യമല്ലെന്ന് പറയണം. ഞാന് അവൾക്കാണെങ്കിൽ അവള് ജീവിതത്തിലേക്ക് മടങ്ങി വന്ന് അതൊക്കെ അറിയാൻ വേണ്ടി വന്നാന്ന് പറയും. ഓ, ഇനിയിപ്പോ ആദർശേട്ടൻ മനസ്സ് വിചാരിക്കുന്ന ഒരിക്കലും അവള് അങ്ങനെ ജീവിതത്തിലേക്ക് മടങ്ങി വരില്ലെന്നായിരിക്കുമല്ലേ, അവൾക്ക് സംസാരശേഷി തിരികെ കിട്ടില്ലെന്നായിരിക്കുമല്ലേ. അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ആദർശേട്ടനോട് അല്ല ആദർശേട്ടനാണ് കൊച്ചിന്റെ അച്ഛനെന്നുള്ള കാര്യം അവൾ എല്ലാവരോടും തുറന്നു പറയൂല്ലോ. ആ ഒരു പേടി ആദർശേട്ടനുണ്ടല്ലേ എന്ന് ചോദിക്കും. എന്തിന്, എനിക്ക് അങ്ങനെ ഒരു പേടിയില്ലടാ, അവൾക്ക് സംസാരശേഷി കിട്ടിയാൽ പോലും അവൾ എൻ്റെ പേര് പറയാൻ പോകുന്നില്ല. ഓ, അപ്പൊ ഡോക്ടർക്ക് അല്ല അപ്പൊ അവൾക്കും പൈസ കൊടുത്തു കാണും അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആദർശ് പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നും എനിക്കില്ല എന്ന് പറയാണ്. ഉം ഇനിയിപ്പൊ വേണമെങ്കിൽ ഇതിന്റെ ഫലമായിട്ട് ഡി എൻ എ ടെസ്റ്റ് നടത്തിയാൽ പോലും എന്റെ കൊച്ചെല്ലാം തെളിവെന്ന് പറയാം. ഓ, അപ്പൊ ആദർശേട്ടൻ മിക്കവാറും അതും ചെയ്തു വെച്ചിട്ടുണ്ടായിരിക്കും ഡോക്ടർക്ക് പൈസ കൊടുത്ത് അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശൻ സഹിച്ചില്ല. ആദർശാന്റെ കോളർ അങ്ങോട്ട് കയറി കുത്തിപ്പിടിച്ചു. ഇത് അനാവശ്യം പറഞ്ഞാണ്ടല്ലോ നിന്റെ മൂക്കിടിച്ചാൻ പറ്റും, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത് എന്നെ കുറിച്ച്, അങ്ങനെയുള്ള ഒരുത്തനാണ് ആദർശം എന്ന് പറഞ്ഞിട്ട് അബിയുടെ കോളറിന് അങ്ങോട്ട് കുത്തിപ്പിടിച്ച കാരണങ്ങൾ ചാരി നിർത്തി. എന്നിട്ട് പറഞ്ഞു, മര്യാദയാടാ മര്യാദ, അറിയാലോ കൂടുതൽ എന്നോട് ചൊറിയാൻ വന്നാണ്ടല്ലോ നിന്റെ കാരണം അടിച്ച് പൊട്ടിച്ചാൻ വിടും, പറയുന്നതിനൊക്കെ ഒരു പരിധിയും കാര്യങ്ങളും ഉണ്ടെന്ന് പറയണം. അഭി ഒരു നിമിഷം ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ട് ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.